അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ ഓത്ത് പാരായണം പഠിക്കുന്ന ഒരു ചെറിയ ഒരു ക്ലാസ്സാണ്. നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ ഒരു സഹായം, പ്രത്യേകിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഓതാൻ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ നിയമങ്ങൾ ചെറിയ നിലക്കെങ്കിലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ്. അപ്പം ഇൻഷാ അല്ലാഹ് പരമാവധി പൂർണ്ണമായിട്ടും കാണുക. കാണുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. പതിനൊന്ന് ആയത്ത് വരെയാണ് ഓതിയത്. ഇനി ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കിയാണ് ഓതുന്നത്. പന്ത്രണ്ടാമത്തെ ആയത്ത് മുതലാണ്. നമ്മുടെ ക്ലാസ്സിൽ പ്രധാനമായും കൂട്ടിവായന, അതുപോലെ തന്നെ അക്ഷരങ്ങൾ, നിയമങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ നമ്മൾ സാധാരണ അറബി വായിക്കുന്നത് പോലെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ നമ്മുടെ ക്ലാസ് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാഹ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ, അവിടെ താഴെ ഉണ്ടാവും ഷെയർ ബട്ടൺ ഉണ്ടാവും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ വാട്സപ്പിലേക്കോ മറ്റുള്ള പിന്നെ ആപ്പുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നല്ല ഉദ്ദേശത്തോടു കൂടെ എല്ലാവരും പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ നല്ല ഈ നിയ്യത്തോടു കൂടെ നമ്മളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ, ക്ലാസ് എടുക്കുമ്പോൾ, അത് കേൾക്കുമ്പോൾ അതിനൊക്കെ നമുക്ക് വലിയ പുണ്യം ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആഥാറഹും وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فعززنا بثالث فقالوا إنا إليكم مرسلون.
പന്ത്രണ്ടാമത്തെ ആയത്ത് ഇന്നാ നഹ്നു നുഹ്യിൽ മൗത. നുഹ്യിൽ യാ ആണ്, യാ ന് കസറുണ്ട്, പുള്ളിയില്ല എങ്കിലും യാ ആണ്. യാന്റെ ചിഹ്നം നമുക്കറിയാലോ, ഒരു ഏകദേശം ഒരു താറാവിന്റെ കോലത്തിലെ ആ യാ അല്ലേ. അതിന് പുള്ളി ഇല്ലെങ്കിലും ഫത്തും കസറൊക്കെ ഇട്ടാൽ എന്ത് ചെയ്യണം? അത് യാ ഈ എന്ന് നമ്മൾ വായിക്കണം. നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ശൈഇൻ അല്ലേ, ഹംസക്ക് തൻവീൻ കസറാണ്. തൻവീൻ കസർ, തൻവീൻ വന്നാൽ അതിന് ശേഷമുള്ള അക്ഷരം ഇൽഹാറിന്റെ അക്ഷരമാണെങ്കിൽ സുക്കൂനുള്ള നൂന് വന്നാലും തൻവീൻ വന്നാലും, തൻവീൻ ഫത്ഹായാലും തൻവീൻ കസറായാലും തൻവീൻ ലൊമ്മായാലും ഇവകൾക്ക് ശേഷമോ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിന്റെ ശേഷമോ ഇൽഹാറിന്റെ അക്ഷരമായ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന് ഈ ആറക്ഷരങ്ങൾ. ഹംസ എന്ന് പറയുമ്പം അ, ഇ, ഉ അല്ലേ. അലിഫിട്ട് കൊണ്ട് എഴുതിയാലും വെറും ഹംസട്ട് എഴുതിയാലും ഒക്കെ ഹംസയാണ് അല്ലേ. ഹംസന്റെ ആ ചിഹ്നം ഉണ്ടല്ലോ, ആ ചിഹ്നമിട്ട് എഴുതിയാലും ഇപ്പൊ ഇവിടെ എന്താണ് ഹംസന്റെ ആ ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ, അലിഫില്ല. അതിന് ശേഷമുള്ളത് രണ്ടും കൂടി ഉള്ളതാണ്, അലിഫും ഉണ്ട് അതിന്റെ മുകളിൽ ഹംസയും ഉണ്ട് അല്ലേ. അപ്പൊ ഇത് ആരുടെ അക്ഷരമാണ് ശേഷമുള്ളത്? ഹംസ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഈ തൻവീനിനെ വെളിവാക്കണം. തൻവീൻ എന്ത് ചെയ്യുന്നു? അതിനെ വെളിവാക്കണം. ഷൈഇൻ, ഷൈഇൻ അല്ല, ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അഹ്സൈനാഹു ഹു എന്ന് നീട്ടിയിട്ടില്ല, ചില സ്ഥലങ്ങളിൽ നീട്ടലുണ്ട്, ഇവിടെ നീട്ടിയിട്ടില്ല. എന്താ കാരണം എന്നറിയോ? നമ്മൾ ക്ലാസ് കേൾക്കുന്നവർക്കൊക്കെ അറിയാം എന്താ കാരണം. ഹു എന്നതിനെ തൊട്ട് മുമ്പും തൊട്ട് ശേഷവുമുള്ള അക്ഷരത്തിന് സുക്കൂൻ ഉണ്ടായാൽ നീട്ടുകയില്ല. ഇവിടെ സുക്കൂൻ ഇല്ലേ? ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല എങ്കിലും സുക്കൂൻ അവിടെയുണ്ട്. എന്താ കാരണം? നാഹു ന ന ന എന്ന് പറഞ്ഞപ്പോ ഒരു അലിഫ് വന്നു. നാഹു അഹ്സൈനാഹു നാഹു ഫീ ഇമാമിൻ മുബീൻ. അഹ്സൈനാഹു നാ എന്ന് പറഞ്ഞപ്പോ ഒരു അലിഫ് വന്നു. അലിഫിന് ഫത്തും കസറും ലൊമ്മൊന്നും ഇല്ല. അപ്പൊ ഒന്നുമില്ലെങ്കിൽ പിന്നെ സുക്കൂനാണ്. അപ്പൊ സുക്കൂൻ വന്നു, അതുകൊണ്ടാണ് ഹു എന്നത് നീട്ടാതിരുന്നത്. ഫീ ഇമാമിൻ മുബീൻ. ഫീ മദ് വന്നു, ഫീ ഇമാമിൻ മുബീൻ. തൻവീന് ശേഷം മീം വന്നു. നൗമി സുക്കൂണുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. സുക്കൂണുള്ള നൂനായാലും നൂനായാലും സുക്കൂണുള്ള നൂനായാലും തൻവീനായാലും നിയമം ഒരുപോലെ തന്നെയാണ്. ശേഷമുള്ള അക്ഷരം ഏതാണ്? അതിന് സുക്കൂണുള്ള നൂനായാലും തൻവീനായാലും. ഇവിടെ തൻവീൻ വന്നു, തൻവീന്റെ ശേഷം ഇനി സുക്കൂണുള്ള നൂനാണെങ്കിൽ നൂനിന്റെ ശേഷം വാവ് വന്നു അല്ലേ? ഇവിടെ ഇതാ മീം തന്നെയാണ്. ഫീ ഇമാമിൻ മു, തൻവീന് ശേഷം മീം വന്നു. നൗമി, നൂന്, വാവ്, മീം, യാ. ഇതാണ് ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരങ്ങൾ കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ട സ്ഥലം. ഇമാമിൻ എന്ന നൂനിനെ മീമിലേക്ക് കൊടുക്കുക. ഇമാമിൻ മുബീൻ. ഈ നൂന് അല്ലേ, ഇമാമിൻ എന്ന് പറയുമ്പോൾ ഉച്ചാരണത്തിൽ ഒരു നൂന് വന്നല്ലോ, ഉച്ചരിക്കുമ്പോൾ ഒരു നൂന്, തൻവീനാണ് എങ്കിലും ഉച്ചരിക്കുമ്പോൾ മിൻ, മീന്, മിൻ. ആ നൂനിനെ എടുത്തിട്ട് മീമിലേക്ക് കൊടുത്തു. അതുകൊണ്ടാണ് മീമിന് ശദ്ദ് വന്നത്. അപ്പം മീമിന് കട്ടി കൂടി, നൂന് ഇനി ഉച്ചരിക്കാൻ പാടില്ല, നൂന് ഇനി ഉച്ചരിക്കാൻ പാടില്ല, കൂട്ടി യോജിപ്പിച്ചു മീമിലേക്ക്. ഫി ഇമാമിൻ മു, ഫി ഇമാമിൻ മു ഇദ്ഗാമായി. ബിഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കണം. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയുമ്പോൾ മണിക്കണം. കൂട്ടി യോജിപ്പിച്ച് കട്ടി കൊടുത്തു, കട്ടി കൊടുക്കുന്നതിന്റെ കൂടെ മണിക്കുക. ഫി ഇമാമിൻ മുബീൻ, മുബീൻ, മുബീനിൻ എന്നാണുള്ളത്. അതെപ്പോഴാ മുബീനിൻ എന്ന് വായിക്കുക? അത് കൂട്ടി വായിക്കുമ്പോൾ അവിടെ നിർത്താതെ നമ്മൾ എന്ത് ചെയ്യുക? അവിടെ നിർത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിർത്താതെ ഓതിയാൽ ഫീ ഇമാമിൻ മുബീനിൻ വളിരിബ് ലഹും, അപ്പൊ നിയമം മാറും. തൻവീന് ശേഷം വാ വന്നു, നൗമി ഇദ്ഗാമും ബിഗുന്ന മുബീനിൻ വളിരിബ് ലഹും എന്ന് പറയണം. മനസ്സിലായില്ലേ? വളിരിബ് ലഹും. അപ്പൊ ഫീ ഇമാമിൻ മുബീൻ അടക്കം വഖഫ് ചെയ്യാ, വഖഫ് ചെയ്യാനുള്ള സ്ഥലമാണല്ലോ. അപ്പൊ വഖഫ് ചെയ്യുമ്പോൾ തൻവീൻ ഫത്ഹ് അല്ലെങ്കിൽ നീട്ടാനുള്ളത് സ്ഥലമല്ലെങ്കിൽ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂൻ കൊടുക്കണം. അപ്പൊ മുബീനിൻ എന്നുള്ള മുബീൻ തൊട്ട് മുമ്പുള്ളത്, ഇപ്പൊ നൂനിന് സുക്കൂൻ കൊടുത്തു നിർത്തിയപ്പോൾ തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമാവുകയും ചെയ്താൽ അല്പം കൂടി നീട്ടണം. മുബീൻ, മുബീൻ എന്ന് പറഞ്ഞ പോലെ ഫീ ഇമാമിൻ മുബീൻ, ഫീ ഇമാം എന്ന് പറഞ്ഞു ഞാൻ നിർത്തുകയാണെങ്കിൽ തൻവീൻ കസറാണ്, മീമിന് സുക്കൂൻ കൊടുത്തു, തൊട്ട് മുമ്പുള്ള മീ നീട്ടാനുള്ള അക്ഷരമാണ് മാ, ഒരു അൽഫുണ്ടില്ലേ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫീ മദ്, പുതിയ ഒരു മദ് രൂപപ്പെടും. അതിൻ്റെ പേരാണ് മദ് ആരിദ്. അപ്പൊ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ഓർമ്മയിലുണ്ടാകുക. ഇത് നമ്മൾ എന്ത് ചെയ്യാം, പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. അത് ചെയ്യുക, പ്രത്യേകിച്ച് നമ്മൾ ഓതുമ്പോൾ ആ ഓത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും നമുക്ക് സഹായകരമാകും. മക്കൾക്ക് എന്ത് ചെയ്യുക, ഈ വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യുക, എങ്ങനെയാണ് വരുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. ഇതൊന്നും അറിയാതെ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഓതുന്ന ഏതായാലും തെറ്റി, അത് മക്കളിലേക്ക് കൂടി പകർത്താനുള്ള ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പൊ അവരും തെറ്റിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ കാലക്രമേണ ഇങ്ങനെ പോകുമ്പോൾ അത് കാലക്രമേണ വിശുദ്ധ ഖുർആൻ പാരായണം തെറ്റിച്ച് തെറ്റിച്ച് ഓതുന്ന ഒരു സമ്പ്രദായം മാറും. കൂടുതലായിട്ടൊരു പക്ഷേ ഒരു കുട്ടിയെ രക്ഷിതാക്കളായിരിക്കും കൂടുതലായിട്ട് ഓതിപ്പിക്കുക. മദ്രസയിൽ നിന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കിട്ടുന്നുള്ളൂ. ആ കിട്ടുന്ന സമയത്ത് എല്ലാവരും കൂടി ഇരുത്തിയിട്ടാണ് ഓതിപ്പി കൊടുക്കുന്നത്. അതിൻ്റെ സമയം ഏതെങ്കിലും ഒരു സമയത്ത് കുട്ടികൾ ഒരു കുട്ടിയെ കൊണ്ട് എന്ത് ചെയ്യും, ഒരു മൂന്നോ നാലോ അഞ്ചോ വരിയൊക്കെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു പേജ് ഇത് ഓതിപ്പിക്കുകയാണ്. അത്രയേ ഓതിപ്പിക്കണുള്ളൂ, അത്രയാണ് അത്രേ സമയം കിട്ടുള്ളൂ, അതിന് അതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് ട്രയൽ ചെയ്യണം. ആ ട്രയൽ നമ്മളെന്ത് ചെയ്യും, അതിന് കൂടെ നമ്മളെന്ത് ചെയ്യണം, ട്രൈ ചെയ്ത് പിന്നെ ഒന്ന് അവർ ഓതുമ്പോൾ, കുട്ടികൾ ഓതുമ്പോൾ നമ്മൾ കൂടെ നിന്ന് കൊടുക്കുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കണേ, നമുക്ക് എന്തെങ്കിലും അറിയണമല്ലോ. അപ്പൊ അത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കാൻ നമ്മളെന്ത് ചെയ്യുക, അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് കേൾക്കുന്ന ആളുകളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിന് ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി നിങ്ങളെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പിന്നെ ആ ഒരു കാര്യം ചെയ്യുക. അതിനൊക്കെ പുറമെ ഇൻഷാ അല്ലാഹ് സാധാരണ വാങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല, സാധാരണ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന ആളുകൾ ഏത് പിന്നെ പ്ലാറ്റ്ഫോം, ആമസോൺ ആകട്ടെ, ഫ്ലിപ്പോ ഫ്ലിപ്കാർട്ട് ആകട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ ആപ്പുകളിൽ നിന്ന് വാങ്ങുന്ന ആളുകൾ, സാധാരണ വാങ്ങുന്ന ആളുകൾ നമ്മളെ ഈ താഴെ നമ്മളെ വീഡിയോൻ്റെ താഴെ മെൻഷൻ ചെയ്ത പ്രോഡക്റ്റുകളുണ്ട്, അത് തന്നെ വാങ്ങണമെന്നില്ല. അത് തൽക്കാലം ജസ്റ്റ് ഒന്ന് കൊടുത്താണ്. ഖുർആൻ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഹിജാബ് തുടങ്ങിയ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ജസ്റ്റ് ഒന്ന് കൊടുത്തതെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ആ സാധനം വാങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ അതിലേക്ക് കയറിയിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ സാധാരണ വാങ്ങുന്നത് പോലെ മറ്റേത് പ്രോഡക്റ്റ് വാങ്ങണമെങ്കിലും ഈ ഒരു ലിങ്ക് വഴി വാങ്ങുകയാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു നഷ്ടമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സാധാരണ നിങ്ങൾ ആപ്പിൽ നിന്ന് എങ്ങനെയാണോ വാങ്ങുന്നത് അതുപോലെ തന്നെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഈ ഇത് ഈ ലിങ്ക് വഴി വാങ്ങുകയാണെങ്കിൽ അതാണ് നമ്മളെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഒരു സഹായകരമാകും. അപ്പോൾ അത് എന്ത് ചെയ്യുക, പിന്നെ നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടായാൽ വലിയ ഒരു സന്തോഷമായിരിക്കും ഇൻഷാ അള്ളാഹ്.
അപ്പൊ ഞാനത് നിർബന്ധിപ്പിക്കില്ല. സാധാരണ വാങ്ങുന്ന ആളുകൾ അവരെ അവരെ അവരോടാണ് ഈ പറയുന്നത്. പ്രായമുള്ള ആളുകളുണ്ടാവും, അപ്പോൾ അവർക്കൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ അത് മനസ്സിലാവില്ല. അപ്പോൾ സാധാരണ എപ്പോഴും വാങ്ങുന്ന ആളുകൾ ഈ ഒരു ലിങ്ക് വഴി വാങ്ങുകയാണെങ്കിൽ അതിൻ്റെതായ ബെനിഫിറ്റ് നമ്മുടെ ഈ ചാനലിലുണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واضرب لهم مثلا أصحاب القرية. واضرب واضرب വ കഴിഞ്ഞിട്ട് പിന്നെ ലോദാണ് അല്ലേ? ലോദ്, ലോദിന്റെ ഇടയിൽ ഒരു അലിഫ് പോലെ വസലിന്റെ വസലിന്റെ ഹംസ എന്നാ പറയുക. ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുകയില്ല. അപ്പൊ വളിരിബ് എന്ന് നേരെ വാവിനെ അടുത്ത അക്ഷരത്തിലേക്ക്, ഹംസന്റെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് കൂട്ടി ഓതിയപ്പോൾ ആ വസലിന്റെ ഹംസ ഉച്ചരിച്ചില്ല. വളിരിബ് ലെ വ ഇളിരിബ് എന്ന് വായിച്ചില്ല. വ ഇളിരിബ് എന്ന് വായിക്കാതെ വളിരിബ്. എന്താ കാരണം? അതിന്റെ പേര് വസലിന്റെ ഹംസ ആണ്. ഇന്നും പിന്നെ ആളുകൾ സംശയം ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് വസലിന്റെ ഹംസയാണ്, ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുകയില്ല, ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുകയില്ല. ഈ അലിഫിന്റെ മുകളിൽ ഒരു സ്വാദിട്ടത് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ചില ആളുകൾ അതിനെ ലൊമ്മാക്കി പറയലുണ്ട്. ഏഹ് അത് എന്ത് മനസ്സിലാക്കിയാലും അത് വസലിന്റെ ഹംസയാണ്, അത് സ്വാദാണ്. സ്വാദിനെ മുറിച്ച് വെച്ചതുപോലെയാണ്. അത് മുറിച്ച് സ്വാദിന്റെ ആ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ആ ചിഹ്നം മുറിച്ച് അതിന്റെ താഴോട്ട് പോകുന്ന സാധനം മുറിച്ചതാണ്. അതാണ് വസൽ, വസലിന്റെ ഹംസ എന്ന് പറയും അതിന്റെ പേര്. അപ്പൊ അത് ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കൂല. നേരെ മറിച്ച് വ എന്ന് പറഞ്ഞ് അവിടെ നിർത്തുകയാണെങ്കിൽ, എന്ന് വ എന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഓതുകയാണെങ്കിൽ യളിരിബ്, ഇവിടെ ഒറ്റ പദമായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിലും വ വളിരിബ് അല്ലേ, വ യളിരിബ് ഇങ്ങനെയാണുള്ളത്. പക്ഷെ അത് വസലിന്റെ ഹംസയാണ്. അപ്പൊ വളിരിബ് ലഹും, അത് എപ്പോ കൂട്ടി വായിച്ചാലും അങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത്. നേരെ മറിച്ച് മുറിച്ചിട്ടാണ് വായിക്കുന്നതെങ്കിൽ അടുത്ത സ്ഥലത്ത് നമ്മൾ പറയാം വളിരിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ. ലഹും മീമിനെ അടുത്ത മീമിലേക്ക് കൊടുത്തു, മീമിന് രണ്ടാമത്തെ മീമിന് കട്ടി കൂടി ഒറ്റ മീമായിട്ട് ഉച്ചരിക്കുന്നു. ലഹും ലഹും മസലൻ അസ്ഹാബൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ. أصحاب القرية إذ جاءها المرسلون. أصحاب അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അസ്ഹാബ് ബഇന് സുക്കൂൻ കൊടുത്തു. തൊട്ട് മുമ്പുള്ള ഹ എന്ന അലിഫ് വന്നു. ഹന്റെ ശേഷം ഒരു അലിഫ് വന്നു, കുഞ്ഞലിഫ്. ഹ കുഞ്ഞലിഫാണെങ്കിലും അലിഫായിട്ടാണ് ഉച്ചരിക്കുന്നത്, നീട്ടാനുള്ള അലിഫായിട്ടാണ് ഉച്ചരിക്കുന്നത് അല്ലേ? അപ്പൊ അല്പം നീട്ടണം. ഇപ്പൊ അവിടെ എന്ത് ചെയ്തു? ഇനി അടുത്ത് വായിക്കുമ്പോ വസലിന്റെ ഹംസയാണ്. അപ്പൊ ഇത് നമ്മൾ നിർത്തി. ഇനി അത് ഓതുമ്പോ അൽ ഖർയതി ഇദ് ജാഅഹൽ മുർസലൂൻ. അൽ ഖർയതി, അലിഫും ലാമും വരുന്നിടത്തൊക്കെ വസലിന്റെ ഹംസക്ക് എപ്പോഴും ആ എന്നായിരിക്കും. ഈ എന്ന് വരുന്ന സ്ഥലമുണ്ട്, ഊ എന്ന് വരുന്ന സ്ഥലമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മെല്ലെ അത് പറയാം. അപ്പൊ ഇവിടെ നിർത്തിയിട്ടാണ് ഓതുന്നെങ്കിൽ ഇനി അത് നമ്മൾ പഠിക്കുന്നവരെ എന്ത് ചെയ്താൽ മതി, അവിടെ നിർത്തണ്ട, നിർത്താതാണ് ഓതിയാൽ മതി. അസ്ഹാബൽ ഖറിയ. അപ്പൊ പിന്നെ ആന്ന് വായിക്ക, ഈന്ന് വായിക്ക, ഊന്ന് വായിക്ക എന്ന സംശയം വരില്ല. ഏതായാലും അലിഫും ലാമുമുള്ള സ്ഥലത്ത് ആ എന്ന മാത്രമേ വരികയുള്ളൂ. അൽ ഖറിയതി ഇദ് ജാഅഹൽ മുർസലൂൻ. ഇവിടെ അൽ മുർസലൂൻ കണ്ടില്ലേ? അൽ മുർസലൂൻ എന്നാ വായിക്ക ഓതേണ്ടത്. കാരണം എന്താ? അലിഫും ലാമും വന്നു, അവിടെ വഖഫ് ചെയ്തു. ഇദ് ജാഅഹ എന്ന് പറഞ്ഞ് വഖഫ് ചെയ്തു, നിർത്തി നിർത്തി. ഇനി ഓതുമ്പോ അൽ മുർസലൂന ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈൻ. ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈൻ. ഇലൈഹി മുസ് വസലിന്റെ ഹംസ ഉച്ചരിച്ചില്ല. കാരണം എന്താ? ചേർത്തി ഓതി, ചേർത്തി ഓതുമ്പോ അത് ഉച്ചരിക്കൂല. ഇലൈഹി മുസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസ് ബിസാലിസ്. അവിടെ വഖഫ് ചെയ്തു, സായിന് വഖഫ് ചെയ്തു. മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമല്ല, ലീ എന്നുള്ളത് മാത്രമാണ്. അപ്പൊ പിന്നെ നീട്ടണ്ട. ബിസാലിസ് ഫഖാലൂ, അവിടെ നിർത്തുന്നില്ല എങ്കിൽ ബിസാലിസിൻ, അവിടെ ഇഖ്ഫാ വരും. ബിസാലിസിൻ ഫഖാലൂ ഇന്നാ മ ഇന്നാ ഫഖാലൂ, അവിടെ നീട്ടണം കൂട്ടി വയ്ക്കുമ്പോ. ഫഖാലൂ അത്ര അവിടെ നിർത്തുകയാണെങ്കിൽ അത്ര മതി, നിർത്തുന്നില്ല എങ്കിൽ ഫഖാലൂ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. ഇൻ മണിക്കണം, മണിച്ചതിന് ശേഷം നീട്ടുകയും വേണം. അല്പം നീട്ടിയാ പോരാ, കുറച്ച് നീട്ടണം. എന്താ കാരണം? മദ്ദാണ്, മദ്ദുണ്ട്. ഇന്ന ഇന്ന് പറഞ്ഞതിന് ശേഷം എന്ന് പറയാൻ പാടുള്ളൂ. ഇന്ന ഇലൈക്കും മുർസലൂൻ. സദഖല്ലാഹു അല്ലാഹ് സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.